ബിസിനസ്സും ചതിയും ഇത് രണ്ടും യോജിച്ചു പോവോ? ബിസിനസ്സിൽ ഒരിക്കലും നമ്മൾ ചതിക്കാൻ ശ്രമിക്കരുത്. അപ്പൊ ആരൊക്കെ ചതിക്കാൻ ശ്രമിക്കരുത്? നമ്മൾ കസ്റ്റമേഴ്സിനെ ഒരിക്കലും ചതിക്കാൻ പാടില്ല. അതുപോലെ തന്നെ നമ്മളെ സ്റ്റാഫിനെ ചതിക്കാൻ പാടില്ല. അതുപോലെ നമുക്ക് സാധനങ്ങൾ മെറ്റീരിയൽ തരുന്ന സപ്ലയർ, അവരും ചതിക്കാൻ പാടില്ല. അതുപോലെ തന്നെ നമ്മളെ ഗവൺമെന്റ്, അതിനും ചതിക്കാൻ പാടില്ല. ഇതിൽ ഏതെങ്കിലും ഒന്ന് ചെയ്താലും നമ്മൾ ചതി തന്നെയാണ് ചെയ്യുന്നത്. പിന്നെ ഇതിൽ നമ്മളെ തിരിച്ചു ചതിക്കുന്ന രണ്ട് ടീം ആരൊക്കെയാണ്? പ്രധാനമായിട്ടും നമ്മളെ സ്റ്റാഫിൽ നിന്നാണ് ഒരു പക്ഷേ വലിയ ചതി വരാറ്. പിന്നെ ഗവൺമെന്റിൽ നിന്ന് പരോക്ഷമായിട്ട് നമ്മളെ ടാക്സ് ഒക്കെ വാങ്ങി നമുക്ക് വേണ്ടുന്ന വെള്ളം, വേസ്റ്റ് വെള്ളം പോകാനുള്ള സൗകര്യം, കറണ്ട്, മറ്റു ലൈസൻസുകളും മറ്റു ഫെസിലിറ്റീസും കൃത്യമായി തരാതിരിക്കുന്നതും ഗവൺമെന്റ് ഉദ്യോഗസ്ഥരിൽ നിന്നുള്ള ചതിയാണ്. അപ്പൊ ഇതിൽ ഏത് ചതി വന്നാലും ആ ബിസിനസ്സുകാരൻ ആ ഭാഗത്ത് നിന്ന് ഇങ്ങോട്ട് വന്നാലും ഈ ഭാഗത്ത് നിന്ന് അങ്ങോട്ട് ചതിച്ചാലും ആ ബിസിനസ്സുകാരൻ തകർന്ന് തരിപ്പണമാവുന്ന കാഴ്ചയാണ് നമ്മൾ കാണേണ്ടി വരിക. അപ്പോ ഇത് നിങ്ങൾ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അടിക്കുക. Congrats for watching the video.
പോകാൻ വരട്ടെ, സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അടിച്ച് നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഇത് ഷെയർ ചെയ്യുക. അതുപോലെ ഡിസ്ക്രിപ്ഷനിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് വാട്സപ്പ് ലിങ്ക് ഉണ്ട്. എന്ത് സംശയം ഉണ്ടെങ്കിലും ആ ലിങ്കിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്താൽ കൃത്യമായിട്ടുള്ള വിവരങ്ങൾ ലഭിക്കും. Okay, bye bye.